ഗായ്സ്, അപ്പം ഇന്ന് നമുക്ക് അടിച്ചാപ്പിൾ നിക്കാഹ് കൂടാൻ പറ്റിട്ടോ. റിലേറ്റീവിന്റെ കല്യാണമായിരുന്നു. അപ്പോൾ ബസ്സിലായിരുന്നു കേട്ടോ പോവലൊക്കെ. സ്ഥലം എവിടെയെന്ന് വെച്ചാൽ പൂക്കയിലെ പ്ലാസ ഓഡിറ്റോറിയത്തിലാണ്. ഒരു ചെന്ന പാടെ തന്നെ welcome ഡ്രിങ്കും കുടിച്ച് നമ്മൾ പെണ്ണിനെ കാണാൻ പോയിട്ടോ. അപ്പോൾ പെണ്ണ് അവിടെ ഫോട്ടോ എടുക്കലൊക്കെയാണ്. ഇതാണ് പെണ്ണ് കേട്ടോ. സോങ് ഇട്ടപ്പോൾ എല്ലാവരും ഡാൻസ് കളിക്കാൻ തുടങ്ങിട്ടോ. അടുത്ത് നമ്മൾ പ്രധാനപ്പെട്ട ഫുഡ് അടിയാണ് കേട്ടോ. നമ്മൾ മെയിനായിട്ട് എവിടെയെങ്കിലും ചെന്നാൽ ഫുഡ് അടിക്കലല്ലേ പരിപാടി. അപ്പോൾ ഫുഡ് എന്താണെന്ന് വെച്ചാൽ ബീഫ് ബിരിയാണി, അൽഫാം മന്തി, പിന്നെ റെഡ് ചില്ലി ഉണ്ടായിരുന്നു, മയോണൈസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ തട്ടിക്കൂട്ടി തിന്നലൊക്കെ തുടത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തിന്ന് തിന്ന് ഞാൻ ചത്തു ഗൈസ്. അപ്പോൾ ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു സ്നാക്കൊക്കെ തിന്നിട്ട് ആൽഫാക്കന്റെ ഒരു എക്സ്പ്രഷൻ നോക്കുക ഗൈസ്, ഞമ്മക്ക് തന്നെ ജിലേബി തിന്നാൻ തോന്നും. അപ്പോൾ നമ്മൾ ലെമൺ ടീയും ഇതും കുടിച്ച് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ചെക്കൻ വന്ന് മഹർ കെട്ടി ഞങ്ങൾ രണ്ട് ഫോട്ടോ അടിച്ച് ഞങ്ങൾ പിരിഞ്ഞു കേട്ടോ. ബായ്.